പി എം നേതാവ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ നമ്മളോടൊപ്പം ചേരുകയാണ്. അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി പറയുകയായിരുന്നു ചില അവതാരങ്ങൾ കുറെ കാലം ഇത് തങ്ങൾ അവതാരങ്ങളാണെന്ന് പറഞ്ഞു നടക്കും, പിന്നെ അത് മതിയാക്കും എന്നുള്ളത്. എനിക്ക് ഓർമ്മയുണ്ട്, ഈ സർക്കാർ ആദ്യം അധികാരത്തിൽ വന്നപ്പോൾ ഇതിന്റെ ഇടനാഴികളിൽ അവതാരങ്ങൾ ഉണ്ടാകില്ല എന്ന ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അന്ന് വളരെ മാസമായിട്ടാണ് സൈബർ ഇടങ്ങളിലൊക്കെ കൈകാര്യം ചെയ്യപ്പെട്ടത്. പക്ഷേ പിന്നീട് ഇതിപ്പോ എത്ര എണ്ണമായി എന്ന് കൂടിയുണ്ട്. ഇങ്ങനെ ആർക്കും എന്തും പോളിറ്റ് ബ്യൂറോ അടക്കം ഉൾപ്പെടുത്തി പറയാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ?
അല്ല, ഒന്ന് ഒരൊറ്റ അവതാരങ്ങൾ പോലും ഈ സർക്കാരിന്റെ കാലത്ത് വെച്ച് വാഴിച്ചിട്ടില്ല എന്നുള്ളൊരു അഭിമാനമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് എത്ര എണ്ണം ആയെന്നൊരു കണക്കൊന്നും എടുക്കണ്ട, കാരണം ഒരു കണക്കും എടുക്കാനാവില്ല. ഏതെങ്കിലും സംഭവങ്ങളിൽ ഏതെങ്കിലും വ്യക്തികൾ തെറ്റായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ അത് അവസാനിപ്പിച്ചിട്ടുമുണ്ട്. ഒമ്പതര കൊല്ലക്കാലത്തെ ഭരണം കഴിഞ്ഞ് ഒരാരോപണത്തിനും വിധേയമാകാതെ തലയുയർത്തി നിൽക്കുന്ന എൽ ഡി എഫ് ആണ് കേരളത്തിലുള്ളത്.
ഇപ്പോ മന്ത്രി വി ശിവൻകുട്ടി പറയുകയായിരുന്നു ഇതിൽ പാർട്ടി സെക്രട്ടറി വിശദമായി പ്രതികരിക്കും എന്നുള്ളത്.
ഇന്നലെ Mathrubhumi
പാർട്ടി സെക്രട്ടറി ഇപ്പോൾ ഡൽഹി പോയപ്പോൾ അദ്ദേഹം കയറി പോകുമ്പോഴും ഇറങ്ങി വരുമ്പോഴും മാധ്യമങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അസംബന്ധം എന്ന ഒറ്റ വാക്കിലായിരുന്നു പ്രതികരണം.
ആ അത് തന്നെയാണ് പ്രതികരണം. എന്തായാലും കാരണം, ഇന്നലെ Mathrubhumi ദിനപത്രത്തിൽ ഇംഗ്ലീഷിൽ കണ്ട ഒരു കത്തിന്റെ പകർപ്പ് അത് സി പി എം ബി ബിക്ക് കൊടുത്തതാണോ? സി പി എം ബി ബിക്ക് കൊടുത്തതല്ല. യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ ബി ബിക്ക് കത്ത് കൊടുത്തിരുന്നു? കത്ത് കൊടുത്തിട്ടുമില്ല. ഇന്നലെ ഈ പറയുന്ന വ്യക്തി മാധ്യമങ്ങളെ പ്രതികരിച്ചതിന്റെ ലൈവായിട്ട് ഞാൻ കണ്ടതാണ്. അദ്ദേഹം പറയുന്നു, കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഈ യു കെയിലെ ഈ ഈ ആൾക്കെതിരായിട്ടൊരു പരാതി പാർട്ടി കേരള പാർട്ടി കൊണ്ടു കൊടുത്തു. കോടിയേരി ബാലകൃഷ്ണൻ അന്തസ്സായിട്ട് കൈകാര്യം ചെയ്തു, പരാതി പരിഹരിച്ചു. ആ വ്യക്തിയെ എല്ലാ തരത്തിലുമുള്ള ബന്ധങ്ങളിൽ നിന്നും ഒഴിവാക്കി നിർത്തി. അപ്പൊ തന്റെ പരാതി പരിഹരിക്കപ്പെട്ടു. ഗോവിന്ദൻ മാഷ് സെക്രട്ടറിയായി വന്നതിന് ശേഷം വീണ്ടും ഗോവിന്ദൻ മാഷ് എടുത്ത് ഈ കാര്യങ്ങളുമായി വന്നു. ഗോവിന്ദൻ മാഷ് അത് വേണ്ടത്ര പരിഗണിച്ചില്ല എന്നുള്ളതാണ് പരാതിക്കാരന്റെ പരാതി. അദ്ദേഹം ഇന്നലെ ചാനലുകളിൽ കൊടുത്ത അഭിമുഖമാണ്. അത് കഴിഞ്ഞത് സംഭവിച്ചു. മുമ്പ് കൊടുത്ത പരാതി ഇംഗ്ലീഷിലാക്കി അശോക് ധവളയ്ക്ക് കൈമാറുന്നു. അതെങ്ങനെയാണ് സി പി എം ബി ബിക്കുള്ള പരാതിയാകുന്നത്?
അങ്ങ് പറയുന്നത് പി ബിക്ക് കൊടുത്ത കത്തല്ല പുറത്തു വന്നത് എന്നാണ്. പി ബിക്ക് കൊടുത്ത കത്താണ്.
ഞാനല്ല പറഞ്ഞത്, ഞാനല്ല ഇത് പറഞ്ഞത്.
ആ പറയൂ. ആ
ഇത് പറഞ്ഞത് പരാതിക്കാരനാ. കോടിയേരി ബാലകൃഷ്ണൻ കത്ത് കൊടുത്തത് സി പി എം ബി ബിക്ക് കൊടുത്ത കത്താണോ? ആ കത്തിൽ എനിക്ക് ആഗ്രഹം അനുസരിച്ച് പരാതി പരിഹരിക്കപ്പെട്ടു. അത് സി പി എം ബി ബിക്ക് കൊടുത്ത കത്തല്ലല്ലോ. അത് കഴിഞ്ഞ് അശോക് ധവള യു കെയിൽ പോയി അവിടുത്തെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ആളാണ് എന്നതുകൊണ്ട് അശോക് ധവളയ്ക്ക് ഒരു കത്ത് കൊടുക്കുന്നു. കൊടുക്കുന്ന കത്തെന്താണ്? മുമ്പ് കൊടുത്ത പരാതിയുടെ ഇംഗ്ലീഷിലാക്കിയ പകർപ്പ്. നിങ്ങൾ മലയാളത്തിൽ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല, ഇംഗ്ലീഷിലാക്കി തരാൻ പറഞ്ഞു. ഇദ്ദേഹം അത് ഇംഗ്ലീഷിലാക്കി കൊടുത്തു.
അല്ലാതെ സി പി എം ബി ബിക്ക് ഒരു കത്ത് കൊടുത്തതായി അദ്ദേഹം പറയുന്നില്ല. ഇന്നലെ ഞാൻ ചാനലുകൾ കണ്ടതാണ്.
ആ അല്ല, ഈ ഈ പറയുന്ന അല്ല, അതിലൊരു പ്രശ്നമുള്ള ഈ Rajesh Krishna പറയുന്നത് പി ബിക്ക് കൊടുത്ത കത്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോ കോടതിയിൽ Rajesh Krishna കൊടുത്ത കത്ത് വ്യാജമാണ് എന്നാണോ അങ്ങ് പറയുന്നത്?
ആ അവിടെയാണ് അല്ല അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതേ കത്തിന്റെ പകർപ്പ് തങ്ങളുടെ കൈവശമുണ്ടെന്ന് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ മധുരയിലെ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ കേരളത്തിലെ ഒരു ചാനൽ അവകാശപ്പെട്ടല്ലോ. ഏത് ചാനലാന്ന് ഞാൻ പറയുന്നില്ല, ആ ആങ്കറുടെ പേരും പറയുന്നില്ല.
പറഞ്ഞോളൂ.
വേണേ എന്റെ വിഷ്വൽസ് അയച്ചു തരാം. ഞങ്ങളുടെ കയ്യിൽ ഈ കത്തിന്റെ പകർപ്പുണ്ട്. അപ്പൊ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ തന്നെ കത്തിന്റെ പകർപ്പുണ്ടല്ലോ.
കത്തിന്റെ പകർപ്പ് എപ്പോൾ പുറത്തു വന്നു എന്നുള്ളതല്ലല്ലോ, ഈ കത്ത് പി ബിക്ക് കൊടുത്തതാണ് എന്ന് പറയുന്നത് രാജേഷ് കൃഷ്ണയാണ്.
അല്ല, ഞാൻ ഞാൻ പറയട്ടെ
ഈ കത്ത് പി ബിക്ക് കൊടുത്തതാണ് എന്ന് പറയുന്നത് Rajesh കൃഷ്ണയാണ്.
പറയട്ടെ പറയട്ടെ ദയവായി ഒന്ന് കേൾക്കൂ.
അദ്ദേഹം കോടതിയിൽ ഹാജരാക്കിയത്, ഒറ്റ മിനിറ്റ്, അദ്ദേഹം കോടതിയിൽ ഹാജരാക്കിയത് വ്യാജരേഖയാണ് എന്നാണോ അങ്ങ് പറയുന്നത്?
അല്ല, ഞാൻ തിരിച്ചാണ് പറയുന്നത്. ഒരാൾ പരാതി എഴുതി കൊടുക്കുന്നു. അത് കൊടുക്കുന്നത് അശോക് ധവളയ്ക്ക് ഇംഗ്ലീഷ് എഴുതിയ സാധനമാണ്. അതിന്റെ പകർപ്പ് ഞങ്ങളുടെ കൈവശമുണ്ട് എന്ന് ട്വന്റി ഫോർ ചാനൽ പറയുന്നു. അത് പറഞ്ഞു കഴിഞ്ഞ ഏപ്രിലാണ്, തീർന്നില്ല. ഇന്നത്തെ മാധ്യമങ്ങൾ നോക്കൂ, ആരാവശ്യപ്പെട്ടാലും ഈ കത്തിന്റെ പകർപ്പ് തരാൻ തയ്യാറാണെന്ന് ഇദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരിക്കുന്നു. ഇപ്പോഴല്ല, ആറുമാസം മുമ്പ്. ആരാവശ്യപ്പെട്ടാലും ഈ കത്തിന്റെ പകർപ്പ് ഞാൻ കൈമാറാൻ തയ്യാറാണെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇദ്ദേഹം ബന്ധപ്പെടണം ഈ വ്യക്തി. അദ്ദേഹം ഇന്നും മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇന്നത്തെ മാധ്യമങ്ങളിൽ അച്ചടിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ പരാതിക്കാരൻ തന്നെ കത്തെല്ലാവർക്കും വിതരണം ചെയ്തു. ആ വിതരണം ചെയ്ത കത്ത് വെച്ചെന്നെ അപമാനിക്കുന്നല്ലേ ഈ പറയുന്ന ഡൽഹി കോടതിയിലെ Defamation case?
ഓക്കെ, അപ്പൊ അങ്ങ് പറയുന്നത് പി ബിയിൽ നിന്നല്ല ഈ കത്ത് ചോർന്നത് എന്നാണ് അല്ലേ?
അല്ലല്ല, ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ. കത്ത് പരാതിക്കാരനായ വ്യക്തി ആരാവശ്യപ്പെട്ടാലും നിങ്ങൾക്ക് തരാം എന്ന് കേരളത്തിൽ അയാളുടെ സാമൂഹിക മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയെന്ന് ഇന്ന് കേരളത്തിലെ പത്രം അച്ചടിച്ചിട്ടുണ്ട് വാർത്ത. ഞാൻ രാവിലെ വാർത്ത വായിച്ചിട്ടായിരിക്കുന്നത്. അപ്പൊ പിന്നെ കത്ത് വിതരണം ചെയ്ത ആരാന്നുള്ളതിനെ കുറിച്ച് വേറെ അന്വേഷിക്കേണ്ട കാര്യമുണ്ടോ? രണ്ട്, ഇത് വെച്ചിട്ട് എന്താ ചെയ്യുന്നത്? ഇപ്പൊ ഇന്നൊരു പത്രം അവരുടെ പ്രധാനപ്പെട്ട ഒരു കോളം ഉണ്ടല്ലോ, അതിൽ റിവേഴ്സ് ഹവാല ഒരു പുതിയ വാക്കുണ്ടാക്കിയിരിക്കുന്നു. എന്ത് റിവേഴ്സ് ഹവാല? പതിനെട്ടായിരം കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് അഴിമതി നടത്തി ഈ നാട് മുഴുവൻ അഴിമതിയുടെ കൂമ്പാരമാക്കി മാറ്റിയ രാഷ്ട്രീയ പാർട്ടികൾക്ക് അനുകൂലമായിട്ട് ഒരു വാക്ക് സി പി എമ്മിന്റെ മേലെ വെച്ച് കെട്ടാൻ. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഞങ്ങൾ താങ്ങും കേട്ടോ. അതിന് കാരണം ഞങ്ങളാരും ആരുടെ ഔദാര്യത്തിലല്ല ജീവിക്കുന്നത്, ആരുടെ ഔദാര്യത്തിലല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ഒമ്പതര കൊല്ലം ഈ ഈ ഗവൺമെന്റ് ഭരിച്ചിട്ട് ഒരഴിമതി ആരോപണത്തിനും ഞങ്ങൾ കീഴ്പ്പെട്ടിട്ടില്ല.
പാർട്ടിയും കീഴ്പ്പെട്ടിട്ടില്ല.
അല്ല, ആരോടും ഒരു മറുപടിയും പറയേണ്ടതില്ല എന്ന് തീരുമാനിച്ചാൽ എന്തും നമുക്ക് താങ്ങാൻ കഴിയും, അതൊക്കെ മറ്റൊരു കാര്യം. ഇപ്പൊ ഈ പറയുന്ന റിവേഴ്സ് ഹവാല എന്ന ആരോപണം ചില മാധ്യമങ്ങൾ ഉന്നയിക്കുന്നുണ്ട് എന്ന് അങ്ങ് പറയുന്നു.
ഞങ്ങൾ മറുപടി അല്ലല്ലോ പറയണത്, ഞങ്ങൾ വെല്ലുവിളിക്കല്ലേ, ഞങ്ങൾ വെല്ലുവിളിക്കല്ലേ, ഞങ്ങൾ വെല്ലുവിളിക്കല്ലേ?
ഈ പണം ഈ പണം കൊണ്ടുവന്നു, പതിമൂന്ന് ലക്ഷം രൂപ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് കൊടുത്തു തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളാണ് ഈ കത്തിൽ പറയുന്നത്. അങ്ങ് പറയുന്നത് ഇത് പി ബിയിൽ നിന്ന് ചോർന്നതല്ല, ഈ പറയുന്ന പരാതിക്കാരൻ, ഞാനും കൂടി ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, അങ്ങ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടപെടുന്നില്ലല്ലോ, അങ്ങേക്ക് പറയാനുള്ള എല്ലാ അവസരവും തരുന്നില്ലേ?
അല്ല അല്ല
അപ്പോ അഡ്വക്കേറ്റ് അനിൽകുമാർ, ഈ പരാതിക്കാരൻ തന്നെ പ്രിന്റ് എടുത്ത് മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലൂടെ പടർത്തിയ കത്ത്, പ്രചരിപ്പിച്ച കത്ത് ആണ് പുറത്തു വന്നത്, അല്ലാതെ പി ബിയിൽ നിന്ന് ഈ കത്ത് ചോർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് ഇതിൽ ഉത്തരവാദിത്തമില്ല എന്നാണോ അങ്ങ് പറയുന്നത്? പക്ഷെ സൈബർ ഇടങ്ങളിലൊക്കെ കാണുന്നത് ഇനി പി ബിയിൽ നിന്നാണെങ്കിൽ എന്താ, ഇതൊരു പാർട്ടി രേഖയല്ലല്ലോ, ഇത് ഒരാളുടെ പരാതിയല്ലേ എന്ന നിലയ്ക്കാണ്.
അല്ല അല്ലല്ല ഒന്ന് നമുക്ക് പരാതിക്കാരനാണല്ലോ നിങ്ങളുടെ മുമ്പിലുള്ളത്. പരാതിക്കാരൻ പറയുന്ന അയാൾ ബി ബിക്ക് ഇംഗ്ലീഷിൽ കത്ത് കൊടുത്തിട്ടില്ല. അയാൾ കത്ത് കൊടുത്തത് ആർക്കാണ്? കോടിയേരി ബാലകൃഷ്ണൻ മലയാളത്തിലാണ്. അത് കഴിഞ്ഞ് അതിന്റെ മലയാളം എനിക്ക് മനസ്സിലാകുന്നില്ല, ഇംഗ്ലീഷിലാക്കി തരണമെന്ന് അശോക് ധവള പറയണു. അശോക് ധവളയ്ക്ക് ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്ത് കൊടുക്കുന്നു. ഇത് ഇന്നലെ മാധ്യമങ്ങളിലെല്ലാം ലൈവായിട്ട് അദ്ദേഹം പറഞ്ഞത് ഞാൻ കേട്ടതാണ്. ഏത് ചാനലാന്ന് ഞാൻ പറയില്ല, നിങ്ങളുടെ ചാനലിൽ കൂടെ അത് പറയേണ്ട കാര്യമില്ല, വേറൊരു ചാനലിന്റെ പേര് നമ്മുടെ പറയട്ടെ പറയട്ടെ, ദയവായി കേൾക്കൂ, ദയവായി കേൾക്കൂ, ദയവായി കേൾക്കൂ,
അല്ല, ഇതിൽ ഇതിൽ അല്ല, ഇത് പി ബി അഡ്രസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ കത്ത്. അപ്പൊ ഇത് വ്യാജമായി ഉണ്ടാക്കിയതാണോ?
ദയവായി കേൾക്കൂ, ദയവായി കേൾക്കൂ. പരാതിക്കാരനായ ആൾ തന്നെ പറയുന്നു, കത്ത് പറയുന്നു, ഏപ്രിൽ പറയുന്നു, ഈ കത്തിന്റെ കോപ്പി വേണ്ടവർ എന്നെ ബന്ധപ്പെടൂ, ഈ കത്തിന്റെ പകർപ്പ് വേണ്ടവർ എന്നെ ബന്ധപ്പെടൂ എന്ന് ഫേസ്ബുക്കിൽ ഇദ്ദേഹം പ്രഖ്യാപിക്കുന്നു. അങ്ങനത്തെ കത്ത് പ്രചരിപ്പിച്ചെന്നെ അപമാനിച്ചെന്നല്ലേ Defamation case. അപ്പൊ പരാതിക്കാരൻ തന്നെ ഈ കത്ത് ഇതാ എന്റെ കയ്യിലുണ്ട്, ആർക്ക് വേണ തരാം, നിങ്ങൾ എന്നെ ബന്ധപ്പെടൂ, അതനുസരിച്ച് കോപ്പി കിട്ടിയെന്ന് വേറൊരു ചാനൽ പറയുന്നു. ഞാനിവിടെ പറഞ്ഞല്ലോ, ഏപ്രിൽ പറഞ്ഞ കാര്യമാണ് ഈ പറയണത്. അപ്പൊ പിന്നെ ഇത് എവിടുന്ന് കിട്ടി കിട്ടുന്നില്ല വല്ല തർക്കമുണ്ടോ? നമ്മുടെ മുമ്പിലുള്ള ചോദ്യമേ ഉള്ളൂ. ഇത് വെച്ചിട്ട് എന്താ ചെയ്തത്? നിങ്ങളിപ്പോ കാകദൃഷ്ടിയിൽ റിവേഴ്സ് ഹവാല എന്നൊരു വാക്ക് പറഞ്ഞു. ആർക്കെതിരെയാ? ഏതെങ്കിലും വ്യക്തിക്കെതിരെയാണോ? എന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? കേരള സർക്കാരുമായി ബന്ധപ്പെട്ട ഇക്കാര്യത്തിൽ എന്താ അവതാരമോ? എന്ത് തെളിവാണുള്ളത്?
ഇപ്പൊ അങ്ങ് പറയുന്നതനുസരിച്ച് ഈ ധവളയ്ക്ക് ഇംഗ്ലീഷ് പകർപ്പ് കൊടുത്തതാണ് എങ്കിൽ അദ്ദേഹത്തെ അഡ്രസ് ചെയ്യല്ലേ വേണ്ടത്? ഇത് പോളിറ്റ് ബ്യൂറോ ഒന്നടങ്കം അഡ്രസ് ചെയ്തുകൊണ്ടുള്ള കത്താണ് പുറത്തു വരുന്നത്. മാത്രമല്ല, ഇനി പി ബിയുടെ കൈവശമുള്ള ഈ കത്ത് അത് ചോർത്തി നൽകിയത് CPM സംസ്ഥാന സെക്രട്ടറിയുടെ മകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് എം എ ബേബിക്കും കത്തയച്ചു എന്ന് പരാതിക്കാരൻ പറയുന്നുണ്ടായിരുന്നല്ലോ.
ആ അവിടെ നിങ്ങൾ അതിനൊക്കെ തമാശ കേൾക്കണം. ഇന്നലെ അദ്ദേഹം എന്താ പറഞ്ഞത്? ആ തമാശയാണ്, വളരെ തമാശയാണ്. ഇന്നലെ അദ്ദേഹം പറയുന്നു ചാനലില്, ചാനലിന്റെ പേര് ഞാൻ പറയുന്നില്ല, ഞാൻ ലൈവായിട്ട് കേട്ടതാണ്. ശ്യാമനെ ഞാൻ സംശയിക്കാൻ കാരണം എന്താ? ശ്യാമനെ സംശയിക്കാൻ കാരണം എന്താണ്? അതാണ് അദ്ദേഹം പറയുന്നത്. തെളിവില്ല, എനിക്ക് ശ്യാമന് സംശയമാണ്. എന്തിനാ ശ്യാമനെ സംശയിക്കുന്നത്? അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ മറുപടി പറയണം. ഞാൻ ആധികാരികമായിട്ട് പറയുന്നു, പി ബിക്ക് കത്ത് കൊടുത്തിട്ടില്ല എന്ന് അദ്ദേഹം തന്നെ ഇന്നലെ വെളിപ്പെടുത്തിയില്ലേ?
അദ്ദേഹം പറയുന്ന കോടിയേരി ബാലകൃഷ്ണൻ മലയാളത്തിലാണ് കത്ത് കൊടുക്കുന്നത്. അതെനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഇംഗ്ലീഷിലാക്കി കൊടുത്തു. അതും അദ്ദേഹം വെളിപ്പെടുത്തുകയാണ്. നമ്മൾ ഇന്നലെ മാതൃഭൂമി അത് അച്ചടിച്ച് വന്ന്
അല്ല, അപ്പൊ അത്രയും കാര്യങ്ങൾ പറയാവുന്നവർക്ക് പോളിറ്റ് ബ്യൂറോ അഡ്രസ് ചെയ്താണ് ഈ കത്ത് വന്നിരിക്കുന്നത്, എനിക്ക് തരണമെങ്കിൽ എന്റെ പേരിൽ അഡ്രസ് ചെയ്ത് തരണമെന്ന് പറയാൻ കഴിയില്ലേ? കിട്ടുന്ന എല്ലാ പേപ്പറും വാങ്ങി കൈവശം വെക്കുകയാണോ?
ഇതൊക്കെ
ഇപ്പൊ പ്രകാശ് കാരാട്ടിന്റെ പ്രതികരണം വരുന്നു, എം എ ബേബിക്കാണ് കത്തയച്ചത്, എം എ ബേബിയോട് ചോദിക്കൂ. അപ്പൊ ഇത് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്ന കാര്യങ്ങളാണ്.
അല്ലല്ല, നിങ്ങൾ എം എ ബേബിക്ക് കത്തയച്ചെങ്കിൽ എം എ ബേബിയോട് ചോദിക്കാൻ പറയുന്ന എന്ത് പ്രതികരണമാണ്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു പരാതിക്കാരൻ.
ആരെങ്കിലും ഒരാളല്ല പറയുന്നത്. ഇപ്പൊ എനിക്കല്ല കത്തയച്ചത്, ദാ ഇന്നയാൾക്കാണ്, അന്നയാളോട് ചോദിക്കൂ എന്ന് വേറൊരാൾ പറയുന്നത് പോലെയല്ല. പ്രകാശ് കാരാട്ട് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരാളല്ലേ, പാർട്ടിക്ക് ഇങ്ങോട്ട് കത്ത് കിട്ടിയിട്ടില്ല എന്നല്ലേ പറയേണ്ടത്.
അതെ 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 അതെ
അല്ല, എം എ ബേബിക്ക് കൊടുത്തെങ്കിൽ എം എ ബേബിയോട് ചോദിക്കൂ എന്ന് പറയുന്ന ഉത്തരവാദിത്തം കൈമാറ്റമാണോ?
അയ്യോ, നിങ്ങൾ മനസ്സിലാക്കണം, പാർട്ടിക്കാരുടെ മെയിലടിച്ച ഉടനെ അതോടനെ കേരളത്തിലെ ഇന്ത്യയിലെ പാർട്ടിയുടെ പി ബി മെമ്പർമാരോ കേന്ദ്ര കമ്മിറ്റി മെമ്പർമാരോ അല്ലെ എല്ലാവരും അപ്പം തന്നെ കോപ്പി കിട്ടുകയാണോ? മാത്രമല്ല, നിങ്ങളൊരു കാര്യം അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം നടന്നു പോകുന്ന വഴിക്ക് ചോദിക്കുകയാണ്. അത് ബേബി സാറിനോട് ചോദിച്ചാൽ അറിയാമല്ലോ, നിങ്ങൾക്ക് മലയാളത്തിൽ സംസാരിക്കാമല്ലോ, ഇംഗ്ലീഷ് പറയാൻ ബുദ്ധിമുട്ടുള്ളത് മലയാളത്തിൽ നിന്ന് ബേബി സാറിനോട് ചോദിച്ചാൽ പോരെ എന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇതൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയെ എന്തും ചെയ്യാം കേരളത്തിൽ, എന്ത് നുണയും ഉണ്ടാക്കാം. റിവേഴ്സ് കാവാലെന്ന് കാകദൃഷ്ടിയിൽ ഉണ്ടാക്കിയ ന്യായം എന്താ? എന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? കേരളത്തിലെ സർക്കാരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പദ്ധതികളിൽ ഇതിന് ബന്ധമുണ്ടോ?
അല്ല, ഇത് സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യമല്ല, ഇത് പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്.
എസ് എഫ് I കാലത്ത്
അപ്പൊ അതുകൊണ്ടാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയോടും ദേശീയ സെക്രട്ടറിയോടും എല്ലാം ചോദിക്കുന്നത്.
എന്ത് പാർട്ടി എന്ത് പാർട്ടി പാർട്ടിക്ക് എന്തെങ്കിലും ബന്ധം?
അപ്പോ അവരൊക്കെ പറ അവരൊക്കെ ഈ കാര്യങ്ങളിൽ കൃത്യമായ കാര്യങ്ങൾ പറയുന്നില്ല.
പാർട്ടിക്ക് എന്താ ഇതിന് ബന്ധം? സി പി എമ്മിന് എന്താ എന്താ രണ്ട് വ്യക്തികൾ തമ്മിലടിക്കുന്നു, രണ്ട് വ്യക്തികൾ തമ്മിലടിക്കുന്നതിൽ സി പി എമ്മിന് എന്ത് ബന്ധം?
ഇന്ന ആളോട് ചോദിക്കൂ, അസംബന്ധമാണ് തുടങ്ങിയ ഒറ്റ ഒറ്റ വാക്കുകളിൽ ഈ ഇത് ഇത്രയും ഞാൻ ചോദിക്കുന്നത് പാർട്ടി തന്നെ, പാർട്ടിയുടെ തന്നെ നിലപാട് എന്താണ്?
എനിക്ക് തീരെ മനസ്സിലായില്ല. ഒരാള് Rajesh Krishna.
പാർട്ടിക്കെതിരായോ പാർട്ടി നേതാക്കൾക്കെതിരായോ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിൽ സംശയാതീതമായ വിശദീകരണം നൽകണമെന്നുള്ളതല്ലേ പാർട്ടി നിലപാട്? അപ്പൊ സംശയാതീതമായ വിശദീകരണം നൽകുക എന്നതിനപ്പുറത്ത് ഇതൊക്കെ വെറുതെയാണ്, ഞങ്ങൾ ഇത് താങ്ങും, ഞങ്ങൾക്കിത് കുഴപ്പമില്ല, ഇതൊക്കെ അസംബന്ധമാണ് എന്ന് പറഞ്ഞാൽ മതിയോ?
അതെ, ഒരു ഒരു നിലപാട് വ്യക്തമാണ്. വിശദീകരണം തന്നു, വിശദീകരണം വിശദീകരണം തന്നല്ലോ, വിശദീകരണം തന്നല്ലോ. നിങ്ങൾ പറയുന്നത് അസംബന്ധം. സി പി എമ്മിന്റെ പി ബിയിൽ നിന്ന് ഒരു കത്തും ചോർന്നിട്ടില്ല. മൂന്ന്, ഈ സാധനം എന്ന് പറയുന്നത് സി പി എമ്മിന്റെ പി ബിക്ക് തന്നതല്ല. നാല്, ഇത് ഇംഗ്ലീഷിലാക്കി അശോക് ധാവളയ്ക്ക് കൊടുത്തു എന്ന് പരാതിക്കാരൻ പറയണു.
അല്ലെ, ഈ അങ്ങനെ പറയരുത് അഡ്വക്കേറ്റ് അനിൽകുമാർ.
ഇതിന്റെ പകർപ്പ്
ഈ കത്ത് അഡ്രസ് ചെയ്തിരിക്കുന്നത് പോളിറ്റ് ബ്യൂറോയാണ്. ഈ കത്ത് അഡ്രസ് ചെയ്തിരിക്കുന്നത് പോളിറ്റ് ബ്യൂറോയാണ്.
അത് അയാളോട് ചോദിക്കൂ, അത് അയാളോട് ചോദിക്ക്.
അത് ഒരാൾക്ക് കൊടുക്കുന്ന കത്താണ് എങ്കിൽ അത് വ്യാജരേഖയാണ്, പാർട്ടിക്ക് അതിൽ നടപടിയെടുക്കാം.
ആയിക്കോട്ടെ,
ഇനി അതെല്ലാം പോകട്ടെ, ശ്രീ അനിൽകുമാർ, എന്തായാലും ഇത്രയും അധികം രേഖകൾ പുറത്തു വന്നു. ആ രേഖകളുടെ ആധികാരികതയെ അങ്ങ് അംഗീകരിക്കുന്നില്ല. പാർട്ടി അംഗീകരിക്കാത്തത് കൊണ്ടാണല്ലോ പാർട്ടി നേതാക്കളും അംഗീകരിക്കാത്തത്. ഇയാൾക്കെതിരെ നടപടിക്ക് പോകുമോ?
ഞാൻ ചോദിക്കുന്നത് ഞങ്ങൾക്കെതിരെ എന്തെല്ലാം നുണകൾ ഓരോ ദിവസം വാർത്തയായിട്ട് വരുന്നു.
അല്ല, അങ്ങനെ വഴിയെ പോകുന്ന എല്ലാവർക്കും കയറി നിരങ്ങാൻ പറ്റുന്ന പ്രസ്ഥാനമാണോ പാർട്ടി?
ഇപ്പൊ വയനാട്ടിലെ ഫണ്ട് അല്ല പറയട്ടെ, അതാണ് അതല്ല അതല്ലാന്നേ, കഴിഞ്ഞ ഓണത്തിന്റെ പിറ്റേ ദിവസം വയനാട്ടിലെ ഫണ്ട് മുഴുവൻ വിഴുങ്ങി എന്ന് പറഞ്ഞ് നിങ്ങളും വാർത്ത കൊടുത്തില്ലേ?
വയനാട്ടിലെ മൃതദേഹം ദഹിപ്പിക്കാൻ എഴുപത്തി അയ്യായിരം രൂപയായി, ഇത് മുഴുവൻ പാർട്ടിക്കാർ വിഴുങ്ങി എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തില്ലേ? ഞങ്ങൾ കണ്ടതല്ലേ, കക്കൽ മുക്കൽ നക്കൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഞങ്ങൾ താങ്ങും.
പാർട്ടിക്കാര് അതുമായി ബന്ധ ആ പണം മുഴുവൻ വിഴുങ്ങി എന്നൊരു വാർത്ത വന്നിട്ടില്ല.
ആ വാർത്ത കൊടുത്തല്ലോ കൊടുത്തല്ലോ.
ഇല്ല ഇല്ല ഇല്ല, വിഴുങ്ങി എന്നുള്ള വാർത്തയൊന്നും വന്നില്ല.
എന്താ വാർത്ത? എന്താ ഒരു വാർത്ത?
അതൊക്കെ അങ്ങയുടെ സ്വന്തം വാക്കുകളാണ്, അതൊക്കെ അങ്ങയുടെ സ്വന്തം വാക്കുകളാണ്.
എന്നിട്ട് എന്നിട്ട് ചെലവിന്റെ കണക്ക് പുറത്തു വന്നു.
അതിന്റെ എസ്റ്റിമേറ്റ് അതിന്റെ എസ്റ്റിമേറ്റ് ഇത്രയാണ് എന്ന് പറഞ്ഞ് മാധ്യമങ്ങളിൽ വാർത്ത വന്നു എന്നത് ശരിയാണ്.
ഓ അപ്പൊ അല്ലല്ലല്ല മാധു മാധു നിങ്ങൾ നിങ്ങൾ നിങ്ങള്
അത് ആ സമയത്ത് വന്ന വാർത്തയാണ്. അത് കൃത്യമായി സംശയാതീതമായി ഒരു സർക്കാർ രേഖയാകുമ്പോൾ കൃത്യം കൃത്യമായി വിശദീകരിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്.
നിങ്ങള് നിങ്ങള് നിങ്ങള്
ഇനി അതിലൊരു സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ ചോദിക്കുക, അതിൽ ക്ലാരിറ്റി വരുത്തുക എന്ന് പറയുന്നത് ഈ നാട്ടിലെ മാധ്യമങ്ങളുടെയും മറ്റുള്ള എല്ലാ പൗരന്മാരുടെയും അവകാശമാണ്.
നിങ്ങള്
അത് ചോദിക്കാൻ പാടില്ല, പാർട്ടി വിഴുങ്ങിയതാണെന്ന് പറഞ്ഞു കളഞ്ഞു എന്നൊന്നും പറയല്ലേ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ.
ഓ അപ്പൊ അല്ലല്ല, എന്നാ അവിട്ടം നാളിലെ Mathrubhumi എന്ന് വെച്ച് നോക്കുക.
അല്ല, അതിനകത്ത് വിഴുങ്ങി എന്നൊരു വാക്ക് അങ്ങ് കാണിച്ചു തരുമോ?
അല്ലല്ല, പറയാം, ഞാൻ പറയാം പറയാം പറയാം.
അതിനകത്ത് വിഴുങ്ങി എന്നൊരു വാക്ക് അങ്ങ് കാണിച്ചു തരുമോ?
വയനാട്ട് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ചില, ദയവായി കേൾക്കൂ, ദയവായി കേൾക്കൂ.
അതൊക്കെ ചില തികട്ടലുകളാണ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ചെലവിന്റെ കണക്കുകൾ പുറത്തു വന്നു എന്ന് Mathrubhumi വാർത്ത കൊടുത്തോ? ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ആ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, നിങ്ങളെ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു.
അഡ്വക്കേറ്റ് അനിൽകുമാർ, അതുമായി ബന്ധപ്പെട്ട ചിലവുകളുടെ ചില അതുമായി ബന്ധപ്പെട്ട ചിലവുകളുടെ കണക്ക് പുറത്തു വന്നു എന്ന് എനിക്കിപ്പോ ദാ കഴിഞ്ഞ അവിട്ടം ദിനത്തിലെ Mathrubhumi വാർത്തയുടെ വാക്കുകൾ എന്താണ് എന്ന് എടുത്തു പറയാനൊന്നും കഴിയില്ല.
കഴിഞ്ഞ അവിട്ടം നാളിൽ അവിട്ടം നാളിൽ അല്ലല്ലല്ല അല്ലല്ലല്ല, ഞാൻ ഓർത്തിരിക്കും, ഇതൊക്കെ ഞങ്ങൾ ഓർത്തിരിക്കണ്ടേ.
കഴിഞ്ഞ അവിട്ടം ദിനത്തിലെ വാക്കുകൾ വാർത്ത അതേപടി ഓർമ്മയിൽ നിന്നിരുന്ന ചിട്ടി റോബോട്ടൊന്നും അല്ലല്ലോ, അപ്പൊ ആ നിലയ്ക്ക് പറയാൻ കഴിയില്ല.
നിങ്ങള് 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 നിങ്ങള്
പക്ഷേ അതുമായി ബന്ധപ്പെട്ട കണക്കുകൾ പുറത്തു വന്നു. അതിൽ ഒരു മൃതദേഹം ദഹിപ്പിക്കാൻ വേണ്ടി എഴുപത്തി അയ്യായിരം രൂപ ചിലവ് എന്ന കണക്കിൽ വാർത്തകൾ വന്നു.
അല്ലല്ലല്ല, ദയവായി ദയവായി കേൾക്കൂ,
അത് എസ്റ്റിമേറ്റ് ആണ് എന്ന വിശദീകരണം പിന്നീട് വന്നു.
ദയവായി കേൾക്കൂ, ദയവായി കേൾക്കൂ.
പക്ഷെ ഒരു മൃതദേഹം ദഹിപ്പിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ എസ്റ്റിമേറ്റ് എന്നത് പോലും കുറച്ച് അത്ഭുതാവഹമായ ഒരു കണക്കാണ്.
ഞാൻ ആധികാരികമായിട്ട് പറയുന്നു.
അതുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായ ചോദ്യങ്ങൾ ഉണ്ടാകും.
അതെ അതെ, ആ കേൾക്കൂ, ദയവായി കേൾക്കൂ, ദയവായി കേൾക്കൂ.
അങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടാകാത്തൊരു സംസ്ഥാനത്താണ് പാർട്ടി പ്രവർത്തിക്കുന്നത് എന്ന് പാർട്ടി വിചാരിക്കുന്നില്ലല്ലോ അല്ലെ? അതല്ല പക്ഷെ നമ്മുടെ അതല്ല പക്ഷെ നമ്മുടെ വിഷയം എന്നതുകൂടി ഞാൻ അങ്ങോട്ട് പറയുന്നു.
അല്ലല്ല അല്ലല്ല അല്ലല്ലല്ല, ഞാൻ
ഇപ്പോൾ ഈ പുറത്തു വന്ന കാര്യങ്ങളിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വന്നത്, ആരോപണങ്ങൾ പുറത്തു വന്നിടത്ത് അയാൾക്കെതിരെ നടപടി ഉണ്ടാകുമോ എന്നാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത്. അങ്ങ് അവിട്ടം ദിനത്തിലെ വാർത്ത പറഞ്ഞ് ഇക്കാര്യം പറയരുതല്ലോ. ഇതിപ്പോ പുതിയ ചിങ്ങമായില്ലേ?
ആ അതെ അത് ആ ഇതൂടെ മറുപടി പറഞ്ഞിട്ട് അതിലേക്ക് ഉത്തരം പറയാം, കൃത്യമായിട്ട് പറയാം. അവിട്ടം നാളിൽ വാർത്ത വന്നത് എസ്റ്റിമേറ്റ് എന്ന വാർത്തയല്ല വന്നത്, ചിലവ് കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നു. അതിൽ ചെലവ് ചെയ്ത സംഖ്യയായിട്ടാണ് എഴുപത്തി അയ്യായിരം എന്ന് പറയുന്നത്, അല്ലാണ്ട് എസ്റ്റിമേറ്റ് പുറത്തു വന്നു എന്നല്ല നിങ്ങൾ വാർത്ത കൊടുത്തത്. ഒരു മാധ്യമവും ആ അപ്പൊ പിന്നെ അതിന് അതിന് മേളിൽ കിടക്കുന്നുണ്ട്.
അത് എസ്റ്റിമേറ്റ് ആണെന്ന് പിന്നീടാണ് വിശദീകരിക്കപ്പെട്ടത്. അത് എസ്റ്റിമേറ്റ് ആണെന്ന് പിന്നീടാണ് വിശദീകരിക്കപ്പെട്ടത്.
അപ്പൊ നിങ്ങളുടെ കയ്യില് അപ്പൊ മനസ്സിലായല്ലോ, അപ്പൊ മനസ്സിലായല്ലോ, മനസ്സിലായല്ലോ, ഓ അപ്പൊ മനസ്സിലായല്ലോ,
അങ്ങനെ ഒരു കൺഫ്യൂഷൻ വന്നാൽ സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഈ സംസ്ഥാനത്തുയരും. നിങ്ങൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഈ നാട് ഈ നാടെന്ന് പറയല്ലോ. ഇവിടെ ഇത്തിരി രാഷ്ട്രീയ കൗതുകവും ഇവിടെ ഇത്തിരി രാഷ്ട്രീയ ഉത്തരവാദിത്വവും ഒക്കെ കൂടുതലുള്ള ആളുകൾ തന്നെയാണ്.
മനസ്സിലായല്ലോ
പക്ഷെ അങ്ങ് ഈ വാർത്തയിൽ നിന്ന് കഴിഞ്ഞ അവിട്ടം ദിനത്തിലേക്ക് പോയതിൽ നടപടി എടുക്കും പാർട്ടി എന്ന് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ടോ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ?
മാധു, മാധു ഒരു കാര്യം മനസ്സിലായല്ലോ. ആ അതുകൊണ്ടാ പറയുന്നത്, കഴിഞ്ഞ അവിട്ടം ദിനത്തില് എസ്റ്റിമേറ്റ് ആണ് നമുക്ക് തിരിഞ്ഞപ്പോഴാണ് നിങ്ങൾ വാർത്ത കൊടുത്ത് ഞങ്ങളെ അപമാനിച്ച് ആക്രമിച്ചു കഴിഞ്ഞ് നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ കടലാസിന്റെ മേലെ എസ്റ്റിമേറ്റ് ഇല്ലായിരുന്നു.
Advocate K Anilkumar, advocate K Anilkumar, ഞാൻ ഇവിടെ പറയുന്നത് ഒരു വിദേശ വ്യവസായം അദ്ദേഹവുമായി ബന്ധപ്പെട്ട അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഫണ്ട് ഇടപാടുകളും അതുമായി ബന്ധപ്പെട്ട പി ബി വാർത്തകളുമാണ്.
നാണമില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് നിങ്ങൾക്ക് അല്ല, ഞാൻ പറയട്ടെ, അത് തന്നെ കേസ് കൊടുക്കുമെങ്കിൽ ആദ്യം അതിന് കൊടുക്കട്ടെ.
അങ്ങ് നിന്ന നിപ്പിൽ കഴിഞ്ഞ ദിവസത്തെ കഴിഞ്ഞ അവിട്ടത്തിലേക്ക് പോകാനുള്ള കാരണം ഞാൻ അങ്ങയോട് ചോദിച്ച ഒരേ ഒരു ചോദ്യമാണ്.
അത് തന്നെയാണ് ഉത്തരം.
ഇത്രയധികം പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന കാര്യങ്ങൾ പുറത്തു പറഞ്ഞ ആൾക്കെതിരെ നടപടി ഉണ്ടാകുമോ? ഒറ്റ വാക്കിൽ ഇനി അങ്ങേക്ക് പറയാൻ കഴിയുമോ നടപടി ഉണ്ടാകും, മാനനഷ്ടത്തിന് കേസ് കൊടുക്കും എന്ന് പറയാമോ?
ആ ഒറ്റ വാക്കിൽ ഉത്തരമാണ്,
ഈ പറയുന്ന പി ശ്രീരാമകൃഷ്ണനെതിരെ മുൻപും പ്രതിപക്ഷമൊക്കെ ചോദിച്ചിട്ടുള്ള കാര്യമാണ് മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമോ എന്ന്.
ഒറ്റ വാക്കിൽ ഉത്തരം, ഒറ്റ വാക്കിൽ
ഞാൻ വീണ്ടും ചോദിക്കുന്നു, മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമോ?
ഒറ്റ വാക്കിൽ ഉത്തരം.
ഉം
ഇതേപോലുള്ള എല്ലാ വ്യാജങ്ങളെയും പൊളിച്ചടുക്കി മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
ഉം
എല്ലാ വഴിയിലും പൊളിച്ചെടുക്കും. അത് ഞങ്ങൾ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, അതിൽ നിയമപരമായി എന്ന് കൂടിയുണ്ടോ?
ഇതാണ് ഞങ്ങളുടെ ഉത്തരം.
ആ വഴികളിൽ നിയമമുണ്ടോ?
അല്ല, ഞങ്ങൾ എല്ലാ വഴിയിലും പൊളിച്ചെടുക്കും, എല്ലാ വഴിയിലും പൊളിച്ചെടുക്കും. അതാണ് ഞങ്ങളുടെ വഴി.
ശരി, ഓക്കെ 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 അല്ല, അത് നല്ലതാണ്. ശരി ശരി, വളരെയധികം നന്ദി അഡ്വക്കേറ്റ് കെ അനിൽകുമാർ. എന്തായാലും ഈ വ്യാജരേഖകളാണ് ഇത്, പാർട്ടി പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതിയല്ല, അതിൽ പോളിറ്റ് ബ്യൂറോ എന്നാണല്ലോ അഡ്രസ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് അങ്ങനെയല്ല എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയല്ല എങ്കിൽ ഇത് വ്യാജരേഖയാണ്. അങ്ങനെ വ്യാജരേഖയാണ് Rajesh Krishna കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത് എങ്കിൽ അതിനെതിരെ അദ്ദേഹത്തിനെതിരെ നടപടിയുണ്ടാകും. ഈ ഇത്തരം രേഖകളെല്ലാം പുറത്തു വന്നതുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെയും എല്ലാ നടപടികളും ഉണ്ടാകും എന്നാണ് പാർട്ടി വക്താവ്, പാർട്ടിയുടെ നേതാവ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം വരുമോ എന്ന്.